പി കെ ശശിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് തൊട്ടു മുമ്പിലുണ്ട്. പക്ഷേ പി ശശിയുമായി ബന്ധപ്പെട്ടത് പുറത്തൊരു പരാതിയോ അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനമോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുമ്പിലില്ല. നമുക്കൊക്കെ അറിയാമെങ്കിൽ കൂടി അത് പരസ്യമായി പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പരസ്യമായി വന്ന ചില പ്രതികരണങ്ങൾ ഇപ്പോൾ ഈ ബെഞ്ച് മാർക്കിനെ കുറിച്ച്, രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെക്കുറിച്ച് ഇടതുപക്ഷം മുന്നിൽ നിന്ന് ചർച്ച ചെയ്യുമ്പോൾ ഓർമ്മിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ആദ്യം വി എസ് അച്യുതാനന്ദന്റെ ഒരു പ്രതികരണം പി ശശിയുമായി ബന്ധപ്പെട്ട പരാതികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവധിയെടുത്ത് മാറി നിന്നപ്പോൾ വന്നത്.
ഞാനും നിങ്ങളുമെല്ലാം ഉദ്ദേശിക്കുന്നത് പോലുള്ള തരത്തിൽ ഒരു റിസൾട്ട് ഉണ്ടായില്ല. ഉണ്ടാകും എന്ന ഉറപ്പാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കോയമ്പത്തൂർ ആര്യവൈദ്യശാലയിൽ ഏത് സൂക്കേടിനും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകാവുന്നൊരു ആയുർവേദ ആശുപത്രിയാണത്.
പിണറായി വിജയൻ.
അതായത് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ ഒരു ആരോപണം വന്നാൽ അതിനെപ്പറ്റി തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് ആ സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടത്, ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനമാണ് അന്വേഷിക്കാനുള്ള അന്വേഷണ കമ്മീഷൻ. എന്ത് കാര്യം എന്നൊക്കെ ഉള്ളത് പിന്നീട് പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു ആക്ഷേപമുണ്ട്, ആ ആക്ഷേപം സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതാണ്. അന്വേഷിച്ച് കാര്യങ്ങൾ വ്യക്തമാകുന്ന മുറക്ക് എന്താണോ പറയാനുള്ളത് അപ്പോൾ പറയും. ആദ്യം തന്നെ അതൊക്കെ പറയാൻ പറ്റില്ല.
ഈ ആക്ഷേപം സംബന്ധിച്ച് സ്ത്രീകൾ ആരെങ്കിലും പാർട്ടിക്ക് കത്ത് തന്നിട്ടുണ്ടോ? പരാതിയായിട്ടല്ല, കത്തായിട്ട്.
അല്ല, എങ്ങനെയായാലും അതൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല.
അന്ന് കേട്ടതൊന്നും വെറുതെ ആയിരുന്നില്ലെന്ന് പിന്നീട് CKP Padmanabhan തന്നെ പറഞ്ഞ വാക്കുകളിൽ നിന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്ന് വ്യക്തമായി. അതുകൂടി കേൾക്കാം.
ഈ പി ശശിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം വന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ആ ഘട്ടം. അന്ന് പി ശശിക്കെതിരെ താങ്കൾ പാർട്ടിയിൽ പരാതി നൽകിയിരുന്നു ശരിക്കും?
അല്ല, അത് തള്ളിക്കളയാൻ പറ്റുന്ന വസ്തുതയല്ല. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതിന്റെ ശരി തെറ്റ് എന്നതെല്ലാം അവിടെ നിൽക്കട്ടെ, തള്ളിക്കളയേണ്ടതല്ല.
ആണ്. അപ്പോൾ എല്ലാം വ്യക്തമാണ്. എന്തായിരുന്നു, എന്തിനായിരുന്നു, ആരായിരുന്നു അന്വേഷിച്ചത്, എന്താണ് കണ്ടെത്തിയത്. ഇതൊക്കെ കണ്ടെത്തിയതിന് ശേഷം ഇപ്പോൾ ഈ പറഞ്ഞ ആൾ എവിടെ ഇരിക്കുന്നു എന്നുകൂടി അറിയുന്ന ആളുകളോട് ധാർമ്മികതയെക്കുറിച്ച് ഒന്ന് പ്രസംഗിക്കാൻ ഈ മുൻനിര സഖാക്കളുമൊപ്പം അവരെ പിന്തുണയ്ക്കുന്ന ഫേസ്ബുക്ക് ജീവികളും മുതിരരുത്.